പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ 5 മുതൽ ഓഗസ്റ്റ് 31 വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
മദ്യലഹരിയിൽ അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോരൂർ പുളിയക്കോട് കടമണ്ണിൽ സുനിൽ ബാബുവിനെയാണ് വണ്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ ഓടിച്ച കാർ മറ്റൊരു കാറിലിടിച്ച ശേഷം നിർത്താതെ പോവുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ പിന്തുടർന്ന് പിടികൂടിയാണ് പോലീസിൽ ഏൽപ്പിച്ചത്. ഞായറാഴ്ച രാത്രി 9:15-ഓടെയാണ് സംഭവം. വണ്ടൂർ ടൗണിൽ നിന്നും ചെറുകോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന സുനിൽ ബാബു ഓടിച്ചിരുന്ന ടൊയോട്ട എറ്റിയോസ് കാറാണ് എതിർദിശയിൽ നിന്നും വരികയായിരുന്ന മാരുതി ആൾട്ടോ കാറിലിടിച്ചത്. തുടർന്ന് നിർത്താതെ പോയയാളെ ആൾട്ടോ കാറിലുള്ളവരും നാട്ടുകാരും ചേർന്ന് പിന്തുടർന്ന് പൂക്കുളം ഭാഗത്ത് വെച്ച് തടഞ്ഞു നിർത്തുകയായിരുന്നു. വിവരമറിയിച്ചതിനെ തുടർന്ന് വണ്ടൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ സി ദിനേശിന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു. വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് വൈദ്യപരിശോധന നടത്തി. മദ്യലഹരിയിൽ അശ്രദ്ധമായും അവിവേകമായും മനുഷ്യജീവൻ അപകടം വരത്തക്ക രീതിയിൽ വാഹനമോടിച്ചതിന് ഭാരതീയ ന്യായ സംഹിത, മോട്ടോർ വെഹിക്കിൾ നിയമം എന്നിവ പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.